നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ദോഹ കേന്ദ്രമായി മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും വെടിനിർത്തൽ കരാർ ചർച്ച സംബന്ധിച്ച ആശയവിനിമയം തുടരുകയാണ്. അനൌദ്യോഗികമായി മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഇരു കക്ഷികളും വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുന്നതിനുമുള്ള ഉടമ്പടിയാണ് ഉണ്ടാകേണ്ടത് എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ആവർത്തിച്ച Israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു ഗാസയിൽ ഭരണം നടത്താനും ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്താനുമുള്ള ഹമാസിന്റെ ശേഷിയെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും വ്യക്തമാക്കിയത് ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. അതിനിടെ മധ്യ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന Israel കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംഭവത്തെക്കുറിച്ച് ഇസ്രയേലിനോട് വിശദീകരണം തേടിയതായി അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യ ഗാസയിൽ ഹമാസിനെതിരെ കരവ്യോമാക്രമണം ശക്തിപ്പെടുത്തുകയാണെന്ന് Israel സൈന്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. എന്നാൽ ഹമാസുകാർ സ്കൂൾ കവചമാക്കി പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel സൈന്യത്തിന്റെ വിശദീകരണം. സായുധ സംഘങ്ങൾ ഈ അഭയാർത്ഥി ക്യാമ്പ് കേന്ദ്രീകരിച്ച് Israel സേനയ്ക്കെതിരെ ആക്രമണം നടത്തുകയാണെന്നും ആരോപിച്ചു. മധ്യ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ള അൽ സാർദി സ്കൂളിന് മേലെയാണ് വ്യാഴാഴ്ച പുലർച്ചെ Israel പോർ വിമാനങ്ങൾ തീതുപ്പിയത്. പലസ്തീനിലെ UN അഭയാർത്ഥി ഏജൻസിയായ ഉൺറയ്ക്കു കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് അഭയാർത്ഥി കേന്ദ്രമാക്കിയത്. വടക്ക് തെക്കൻ ഗാസയിൽ നിന്ന് കുടിയൊഴിഞ്ഞെത്തിയ നൂറുകണക്കിന് അഭയാർത്ഥികളാണ് ഇവിടെ കഴിയുന്നത്. സ്കൂളിന്റെ രണ്ടും മൂന്നും നിലകൾ മിസൈലേറ്റ് പാടെ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ഇല്ലാത്തതിനാൽ വെട്ടം വീണതിന് ശേഷമാണ് പലരെയും അൽ അക്സ ആശുപത്രിയിൽ എത്തിക്കാനായതെന്ന് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. മധ്യ ഗാസയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ഏക ആശുപത്രിയാണിത്. മേഖലയിൽ Israel ആക്രമണം ശക്തമാക്കിയതോടെ ആശുപത്രി പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പലരെയും നിലത്ത് കിടത്തിയാണ് ഇവിടെ ചികിത്സിക്കുന്നത്. ഇന്ധനക്ഷാമം രൂക്ഷമായതോടെ ജനറേറ്ററുകൾ പലതും പ്രവർത്തനരഹിതമായതായും ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. 8 മാസമായി തുടരുന്ന യുദ്ധത്തിനിടെ അഭയാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ പേരിൽ പലതവണ Israel അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ടതിനെ തുടർന്ന് കൂടാരങ്ങൾക്ക് തീപിടിച്ച് 45 പേർ വെന്തു മരിച്ചിരുന്നു. അതിനിടെ ജെറുസലേമും ഡമാസ്കസിലേക്കുള്ള കവാടവും തങ്ങളുടേതാണെന്ന് പറഞ്ഞ് ബുധനാഴ്ച Israel ദേശ സുരക്ഷാ മന്ത്രി ഹമാസിന് പ്രകോപനപരമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധത്തിൽ അന്തിമ വിജയം ഇസ്രയേലിനുള്ളതാണെന്നും വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.